ക്രിസ്മസ് ദിനത്തിലും യുക്രൈനിൽ ശക്തമായ ആക്രമണം നടത്തി റഷ്യ. ഊർജ മേഖലകൾ ലക്ഷ്യമിട്ടായിരുന്നു റഷ്യൻ ആക്രമണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വൊളാഡിമിർ സെലൻസ്കി അറിയിച്ചു. എഴുപത് മിസൈലുകളും നൂറിലധികം ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു റഷ്യ മനുഷ്യരഹിതമായ ആക്രമണം നടത്തിയതെന്നും ആക്രമണത്തിനായി ക്രിസ്മസ് ദിനം തിരഞ്ഞെടുത്തത് മനഃപൂർവ്വമാണെന്നും സെലൻസ്കി കുറ്റപ്പെടുത്തി. ഈ വർഷം പതിമൂന്നാം തവണയാണ് യുക്രൈനിന്റെ ഊർജമേഖല ലക്ഷ്യമിട്ട് റഷ്യ ആക്രമണം നടത്തുന്നത്. ഇപ്പോൾ തന്നെ രാജ്യം കടുത്ത ഊർജക്ഷാമത്തിലൂടെയാണ് കടന്നുപോകുന്നത്. യുക്രൈൻ തലസ്ഥാനമായ കീവിലും ഖർക്കീവിലും ഉൾപ്പെടെ ശക്തമായ ആക്രമണമുണ്ടായതായാണ് റിപ്പോർട്ട്. ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിശൈത്യത്തെ നേരിടുന്ന യുക്രൈനിൽ ഊർജ്ജമേഖലയെ ലക്ഷ്യമിട്ട് റഷ്യയുടെ ആക്രമണം തുടരുന്നത് ജനങ്ങളെ വലിയ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സെൻട്രൽ യുക്രൈനിയൻ നഗരമായ ക്രിവിറിയയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ ballistic missile പതിച്ച് ഒരാൾ കൊല്ലപ്പെടുകയും പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പരിക്കേറ്റവരിൽ നാലുപേരുടെ നില ഗുരുതരമാണ്. രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ നഗരമായ ഖർക്കീവിനെ ലക്ഷ്യമിട്ട പന്ത്രണ്ട് മിസൈലുകളാണ് തൊടുത്തത്. നാല് പേർക്ക് പരിക്കേറ്റു. റഷ്യൻ അതിർത്തിയിലെ ഖാർക്കോവ് മേഖല, സെൻട്രൽ യുക്രൈനിലെ ഡെനപ്രോവ്സ്ക്, സപ്പൊറോഷ്യ മേഖലയിലെ കീവിന്റെ നിയന്ത്രണത്തിലുള്ള ഭാഗങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നാണ് പുറത്തുവരുന്ന വിവരം. യുക്രൈൻ തലസ്ഥാനമായ കീവിലും യുക്രൈന്റെ പടിഞ്ഞാറൻ മേഖലകളിലും വൻ സ്ഫോടനങ്ങൾ നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. യുക്രൈൻ വ്യോമസേനയുടെ അഭിപ്രായത്തിൽ കാലിബർ ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയാണ് റഷ്യ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഇവയുടെ എണ്ണം എത്രമാത്രമാണെന്നത് റഷ്യ വാർത്താക്കുറിപ്പിറക്കിയാൽ മാത്രമേ വ്യക്തത വരികയുള്ളൂ. ഇപ്പോൾ നടന്ന ആക്രമണത്തെക്കുറിച്ച് പ്രതികരിക്കാൻ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം തയ്യാറായിട്ടില്ല. യുക്രൈനിലെ ഊർജ്ജ കേന്ദ്രങ്ങളെ വൻതോതിൽ ആക്രമിക്കുകയാണെന്നാണ് യുക്രൈൻ ഊർജ്ജമന്ത്രി ജർമ്മൻ ഗലുഷ്ചെങ്കോ ആരോപിച്ചിരിക്കുന്നത്. റഷ്യയുടെ വലിയ തോതിലുള്ള മിസൈൽ ആക്രമണത്തെ തുടർന്ന് സ്ഥിതി ഗുരുതരമാണെന്ന് യുക്രൈൻ വൈദ്യുതി ട്രാൻസ്മിഷൻ സിസ്റ്റം ഓപ്പറേറ്ററായ യുക്രൈനർഗോയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഖർക്കീവിൽ മാത്രം റഷ്യ കുറഞ്ഞത് ഏഴ് സ്ട്രൈക്കുകളെങ്കിലും ഒറ്റയടിക്ക് നടത്തിയിട്ടുണ്ടെന്നാണ് ഖർക്കോവ് റീജിയണൽ അഡ്മിനിസ്ട്രേഷന്റെ തലവൻ ഒലെഗ് സിനേഗുബോവ് പറയുന്നത്. നിരവധി തീപിടുത്തങ്ങൾ ഈ മേഖലയിലുണ്ടായിട്ടുണ്ട്. സിവിലിയൻ നോൺ റെസിഡൻഷ്യൽ ഇൻഫ്രാസ്ട്രക്ചറുകൾക്ക് വലിയ രൂപത്തിൽ കേടുപാടുകൾ സംഭവിച്ചു. ഖർക്കീവിന്റെ ചില ഭാഗങ്ങൾ വെള്ളമോ വെളിച്ചമോ ഇല്ലാതെ അവശേഷിച്ചതായാണ് പ്രാദേശികവാസികളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഊർജ്ജ ഇൻഫ്രാസ്ട്രക്ചർ ലക്ഷ്യമിട്ടാണ് റഷ്യ ആക്രമണം നടത്തിയതെന്നും ആൾനാശമുണ്ടായിട്ടുണ്ടെന്നും ഡെനിപ്രോവ്സ്ക് റീജിയന്റെ തലവൻ സെർഹി ലിസാക്കും വ്യക്തമാക്കി. യുക്രൈൻ സൈനിക ലക്ഷ്യങ്ങൾ, പ്രതിരോധ വ്യാവസായിക സൗകര്യങ്ങൾ, കീവിന്റെ സൈനിക ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്ന ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ലക്ഷ്യമിട്ട് റഷ്യ മാസങ്ങളായി നിരന്തരം ആക്രമണം നടത്തിവരികയാണ്. പാശ്ചാത്യ നിർമ്മിത ദീർഘദൂര മിസൈലുകൾ റഷ്യയിലേക്ക് ആഴത്തിൽ യുക്രൈൻ തൊടുത്തുവിടുകയും എണ്ണ സംസ്കരണ കേന്ദ്രങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തുകയും ചെയ്തതിന്റെ പ്രതികാരമാണ് ഇപ്പോൾ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളൊരിക്കലും സിവിലിയന്മാരെ ലക്ഷ്യമിടുന്നില്ലെന്ന് റഷ്യ ആവർത്തിച്ചു പറഞ്ഞിട്ടുമുണ്ട്. അതേസമയം റഷ്യയിലെ കസാൻ നഗരത്തിലെ ബഹുനില കെട്ടിടങ്ങൾക്ക് നേരെ ഡ്രോൺ ആക്രമണം കഴിഞ്ഞയാഴ്ച നടന്നു. യുക്രൈൻ ഡ്രോണുകളാണ് ആക്രമണത്തിന് പിന്നിലെന്ന് റഷ്യ ആരോപിച്ചു. രണ്ടായിരത്തി ഒന്നിൽ അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിലെ വേൾഡ് ട്രേഡ് സെന്ററിന് നേരെ നടന്ന ആക്രമണത്തിന്റെ മാതൃകയിലാണ് ഡ്രോണുകൾ കസാനിലെ കെട്ടിടങ്ങൾക്ക് നേരെ പാഞ്ഞടുത്തതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കെട്ടിടങ്ങളിലെ താമസക്കാരെ സുരക്ഷിതമായി ഒഴിപ്പിച്ചതായി അധികൃതർ വ്യക്തമാക്കി. ആക്രമണത്തിൽ ആരും കൊല്ലപ്പെട്ടിട്ടില്ലെന്നും റഷ്യ വ്യക്തമാക്കിയിരുന്നു. ആക്രമണത്തിന് പിന്നാലെ കസാൻ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു. മോസ്കോയിൽ നിന്ന് എണ്ണൂറ് മീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന നഗരമാണ് Kazan. News desk, Keralakaumudi.